നമ്മുടെ ഫോണിലെ ഈ ഒരു ഒറ്റ സെറ്റിങ്സാണ് ഹാക്കർമാരെ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഫോൺ ഹാക്കർമാർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഒരു സെർച്ച് കാണാൻ കഴിയും. എല്ലാ ഫോണിന്റെ സെറ്റിങ്സിന്റെ ഏറ്റവും മേളിലൊരു സെർച്ചുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അൺനോൺ ആപ്സ്, ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് അൺനോൺ ആപ്സ്, അതേപോലെ ഒന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിന്റെ അകത്ത് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ വരുന്നത് കാണാം. കണ്ടോ, ഇതാണത് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് വെച്ചാൽ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള, ഗൂഗിളിന്റെ പെർമിഷൻ ഇല്ലാത്ത സ്പൈ ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ്. അത് ഇതേപോലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ അകത്ത് കണ്ടോ, ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ കഴിയും ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ എന്തെല്ലാം ആപ്ലിക്കേഷൻ ഉണ്ടോ അതിന്റെ അകത്തെല്ലാം ഇതിന്റെ ഒരു പെർമിഷൻ കൊടുക്കേണ്ട സെറ്റപ്പ് ഉണ്ട്. ഇവിടെ കണ്ടോ, ഗൂഗിൾ ക്രോമിൽ ഓൾറെഡി അൺനോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഓഫ് ചെയ്യുക. അതേപോലെ ഈ ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുമ്പം ഏതെല്ലാം ആപ്ലിക്കേഷനിൽ ഈ ഓപ്ഷൻ അലൗഡ് ആക്കിയിട്ടുണ്ട് അതെല്ലാം എടുത്ത് ഇതേപോലെ ഓഫ് ചെയ്യുക, അതെല്ലാം ഡിനി ആക്കുക. കാരണം നിങ്ങൾ ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഏത് സ്പൈ ആപ്ലിക്കേഷൻ വേണമെങ്കിലും നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. പക്ഷേ ഈ ഓപ്ഷൻ നിങ്ങൾ ഫുൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു സ്പൈ ആപ്ലിക്കേഷനും ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവില്ല. നിങ്ങളുടെ ഫോൺ ഫുള്ള് സേഫ് ആയിരിക്കും.